Hello friends, D@A family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടിലെ കുറച്ച് വിശേഷങ്ങളുടെ വീഡിയോയുമായിട്ടാണ്. അനിയത്തിന്റെ Engagement ഡേറ്റ് ഫിക്സ് ആക്കിയിട്ടുണ്ട് മെയ് 1-നാട്ടോ. അപ്പോൾ അപ്പോഴേക്കും വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഒരു കൊച്ചു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെ വീടിന്റെ മുറ്റമൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട് കേട്ടോ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
കാല്.
യൂട്യൂബിലിടാനാ കാർമേക്ക് ആക്കല്ലേട്ടോ.
ഫ്രണ്ട്സ്, നമ്മളിവിടെ മുറ്റം വലുതാക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം ഒരു മാവ് ഉണ്ടായിരുന്നു കേട്ടോ. മാവ് മുറിച്ചു. നമ്മൾ ഇതും കൂടി ഒന്ന് മാവിന്റെ തറയാണിത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കളച്ച് വൃത്തിയാക്കാണ്, മുറ്റം കുറച്ച് വലുതാക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് നിശ്ചയത്തിന് കുറച്ച് സമയം വൈകി കിട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമ്മളത് വേഗം ക്ലീൻ ആക്കുകയാണ്. ഓ അമ്മ, ഈ മണ്ണേ ഒരു കൊട്ടേക്ക് ഇടണോ? എന്നാ കൊട്ടണ്ടടി.
കൊട്ട ഇവരോടെ തട്ടാമാരോടെ
പൊന്തുവോ?
പിന്നെടി.
അതെന്തിനാ ബക്കറ്റിലോണ്ടോണേ?
മണ്ണുണ്ട് കുറച്ചൊക്കെ ഇവിടെ നീക്കാം.
ഞാൻ വാരിടാം. ഈ
പാകത്തിന്
മുഴുകണില്ലേ, കുറച്ചുകൂടി വെള്ളം നിൽക്കണോ?
പാകത്തിന് കളച്ചറിയാം. ഇവിടുന്ന് കളച്ച് മറിച്ച് ഇറങ്ങാണ്ട് ഓൻ ചീത്തറിട്ടോ.
പിന്നെ പണിയെടുക്കാൻ വന്ന പണിയെടുക്കണ്ടല്ലോ അമ്മ.
വരൂ വല്യമ്മ, നമുക്ക് പിടിച്ച് കൊണ്ടുപോവാം.
വേറാണ് വേറാണ് അതിന്റെ അത് അതിലേറെ വലിയ തമ്മി.
കാണില്ല വല്യമ്മ. പണിയെടുക്കാതെ ഒരാൾ ഇരിക്കുന്നുണ്ട്.
ഇവിടെ
കൂ, കൂ, കൂ.
പോരാൻ എനിക്ക് തോന്നുന്നു, പക്ഷെ മണ്ണ്
ഇത്ര ഞാൻ കരുതിയിട്ട് ഞാൻ ഈ തിണ്ടിന്റെ
കല്ലൊതുങ്ങി എന്നാ എടുത്താ.
അതോ ഏത് പണിയെടുക്കുമ്പോഴും ഒരാളിങ്ങനെ വെറുതെ ഇരുന്ന് ഉപദേശിക്കാണ്ടാവൂലേ? കാര്യം കൊടുത്താ അവിടെ ഇങ്ങനെ ഇരുന്നാണ് ഉപദേശിക്കാൻ നല്ല ഉഷാറ. അവിടെ അന്ന് കളക്കി എന്താന്നറിയോ?
ആ വേര് മുട്ടിച്ചിട്ട് വേരാട്ടോ
ഏത് ഇതല്ലേ
നിൽക്കുന്നത്
ഞാൻ കണ്ടിട്ട് ആ മുറ്റം നന്നാവും.
മതിയടി. ഞാന്
തേളിട്ടോ തേള് അതിനെ കൈക്കൂട്ടിലും മൂട്ടത് മൂട്ട കൊടുത്താ.
അത് കൊത്തുട്ടോ ചേച്ചിയെ.
ആന്റെ ചാലിയാ കുഞ്ഞാ, ചാലിയാ.
എന്നാ അമ്മമ്മ വലുത പഞ്ഞ കുഞ്ഞാ തളി
അമ്പായേ.
അല്ല, ഇതൊന്നും കാട്ടണ.
ഓ, അവര് കുഴങ്ങിട്ട് ഉള്ളുടായിക്കോട്ടെ അമ്മൂട്ടി വേണം.
ചൂട് നോക്കി കുടിച്ചോളൂ കേട്ടോ.
അപ്പൊ വെള്ളടെ
ചേച്ചി മൂട്ടില് അപ്പിട്ടതാ ചേച്ചി, ചളിയാണ്. ഏ ആ.
കാര്യമില്ലാത്ത പ്രശ്നമില്ല. ഔ, അമ്മാണിക്ക് ഹെൽപ്പറിയും വേണോ കൂടെ? അമ്മ ഇട്ടെടുക്കമ്മ, ആള് വന്നിട്ടുണ്ടേ. ബക്കറ്റിൽ ഞാനാണ് അമ്മ ഇനി കൊണ്ടുപോണേ.
മതി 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 മതി, ഞാനെ കൊണ്ടുപോകും. എടുക്ക്.
അമ്മ നിങ്ങൾ കേക്കണില്ലേ? അമ്മ നിങ്ങൾ കേക്കണില്ലേ?
ആ ആ ആ.
കൊടുക്കി.
എനിക്കും വേണം, പാത്രം താങ്ങി പിടിച്ച് നിൽക്കണോ?
അയ്യോ, പൊന്തണില്ലേ കുഞ്ഞാ? ഇല്ലേ? അമ്പയ്യേ. ആ, അവിടെ ഇട്ടോ ഇട്ടോ ഇട്ടോ. അന്നനെ ആവു നഞ്ഞു. ഇനി കൊണ്ടുവാ.
ദേവുനെ കൊണ്ടുവരട്ടോ.
ഇനി മഞ്ഞ് വേണോ? വേണോ? ഇനി വേ വാ.
അതൊന്നും ഇല്ലടി.
കൊണ്ടോക്കോ കൊണ്ടോക്കോ, നഞ്ഞു നഞ്ഞു. അമ്മേ പൊട്ടിനില്ലേ?
അത് അപ്പൊ പോവും.
ആ കൈക്കോട്ടൊന്ന് മാറ്റിക്കളാം.
ആ, ഇവിടെ ഒന്നും ഇതായിക്ക.
അതിന് അതിന് അതില്ലായിട്ടേ അടിയില്.
എടി, അത്ര കണ്ടേ.
ഒക്കെ അവസാനിപ്പിച്ച പോകാൻ നേരത്തെ ഇവിടെ ഒരാൾ ഇതാ തുടങ്ങണുണ്ട്. രാവിലെ 8 മണിക്ക് ജോലിക്ക് ഇറങ്ങുന്ന ഒരു വ്യക്തിയാണിത്.
ദേവാ ദേവാ, വേണ്ട.
അതിനെ.